അടുത്ത പുസ്തകം ചിലത് ജയാജി നായർ രചിച്ച പുസ്തകമാണ്. ബി ജെ ജെയിംസാണ് പ്രകാശനം ചെയ്യുന്നത്. ഹരിദാസൻ ഏറ്റുവാങ്ങും. അടുത്തത് രഞ്ജിത്ത് രാമചന്ദ്രൻ രചിച്ച ഒസ്യത്ത് എന്ന കാവ്യസമാഹാരമാണ്. ഇത് പ്രകാശനം ചെയ്യുന്നത് വി വി എസ് ബിന്ദു, സ്വീകരിക്കുന്നത് ഡോക്ടർ എം എ സിദ്ദിഖ്. അടുത്ത പുസ്തകം സാംകുട്ടിയുടെ തിരിച്ചറിവുകൾ. ഇത് ശോഭന എ എസ് എഴുതിയ novel ആണ്. പ്രകാശനം ചെയ്യുന്നത് അഡ്വക്കേറ്റ് എസ് നസീറ, ഏറ്റുവാങ്ങുന്നത് മായാ ഗോപിനാഥ്. ഇന്നത്തെ ഈ പുസ്തക പ്രകാശന പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് കഴക്കൂട്ടം പ്രേംകുമാർ. എന്നാലും
എല്ലാവർക്കും നമസ്കാരം. ഔപചാരികതകളൊന്നും ഇല്ലാത്ത ഒരു പരിപാടിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സമയം വളരെ വളരെ പരിമിതമാണ്. അതുകൊണ്ടൊരു വലിയ സംസാരത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ശ്രീ രഞ്ജിത്ത് രാമചന്ദ്രൻ്റെ ഒസ്യത്ത് എന്ന് പറയുന്ന ഈ ഒരു കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശന ചടങ്ങാണ്. ഒരു ഔപചാരികമായ ഉദ്ഘാടനം അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് തന്നെയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഈ പുസ്തകത്തെക്കുറിച്ച് ഇവിടെ സംസാരിച്ചിട്ടുണ്ടാകും പ്രിയപ്പെട്ട ശ്രീ രാജീവ് എം രാജീവ് കുമാർ. അദ്ദേഹം എനിക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹമാണ് ഇതിനൊരു നേതൃത്വം നൽകുന്നത് എന്നെന്നോട് ശ്രീ രഞ്ജിത്ത് രാമചന്ദ്രൻ പറയുകയുണ്ടായി. ഈ കവിതകളൊന്നും എനിക്കങ്ങോട്ട് വായിക്കാനുള്ള സമയം കിട്ടിയില്ല, അതിൻ്റെ ഒരു ക്ഷമാപണത്തോടു കൂടിയാണ്. എങ്കിലും ഞാൻ ഇതിൻ്റെ ഒരു ആമുഖം ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു സ്നേഹത്തിൻ്റെ കവിതകളാണ് എന്നാണ്. ശ്രീ രഞ്ജിത്ത് രാമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ എനിക്ക് അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നതും, അദ്ദേഹം ഈ സ്നേഹത്തിൻ്റെ മഹത്വം നന്നായി ഉൾക്കൊള്ളുന്ന, ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ എന്ന് പോലും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം മറ്റൊരിടത്ത് പറയുന്നുണ്ട്, ഒരു ഉയരമുള്ള ഒരു പാറയുടെ മുകളിൽ ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അള്ളിപ്പിടിച്ചതിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ ഒരു കല്ലുകൊണ്ട് പേര് കോറി വരയ്ക്കുന്ന ചിലർ, ഏതെങ്കിലും ഒരു കാലത്തൊരു അജ്ഞാതൻ ഒരു പക്ഷേ അവിടെ വന്നാൽ, വന്നില്ല എന്നും ഇരിക്കാം, വന്നാൽ ഈ പേര് കാണുമ്പോൾ, ഇവിടെ കോറി വെച്ചിരിക്കുന്ന പേര് കാണുമ്പോൾ ഈ പേരുകാരനോട് അന്ന് ആ അജ്ഞാതന് തോന്നുന്ന ഒരു സൗഹൃദമോ ഇഷ്ടമോ സ്നേഹമോ ആ ഒരു സ്നേഹമാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. എൻ്റെ വാക്കുകൾ, എൻ്റെ വരികൾ അത് വായിക്കുന്ന ഒരുവൻ്റെ ഹൃദയത്തിൽ അവിടെ അത് അടയാളപ്പെടുകയും അയാൾക്ക് എന്നോടൊരു ഇഷ്ടം, അല്ലെങ്കിൽ എന്നോടൊരു സ്നേഹം, അല്ലെങ്കിൽ എൻ്റെ വരികളോട്, ഞാൻ പറഞ്ഞ വാക്കുകളോട്, എൻ്റെ ചിന്തകളോട്, എൻ്റെ ആശയങ്ങളോട് അയാൾക്കൊരു ആഭിമുഖ്യം തോന്നിയാൽ എൻ്റെ എഴുത്ത് ധന്യമായി എന്ന് പറയുന്ന, അപ്പോൾ ഒരു സ്നേഹത്തിൻ്റെ ഒരു അപരനെ കരുതുന്ന, അല്ലെങ്കിൽ അപരൻ്റെ ഒരു ഒരു മനസ്സിനെ സ്വാധീനിക്കാൻ, ആ മനസ്സിൽ ഒരു സ്ഥാനം നേടാൻ, ആ മനസ്സിൻ്റെ ഒരു സ്നേഹം അറിയാൻ, അതനുഭവിക്കാനൊക്കെയുള്ള അതൊരു സാധാരണ മനുഷ്യൻ്റെ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഒരു ഒരു ആഗ്രഹമായിട്ടൊക്കെ നമ്മൾ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഹൃദയങ്ങളിൽ നന്മയുള്ള ഏതു മനുഷ്യനും മറ്റു മനുഷ്യരാൽ മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എം ടിയെക്കുറിച്ചുള്ള അനുസ്മരണങ്ങൾ നടക്കുകയായിരുന്നു. അവിടെയൊക്കെ എം ടിയെക്കുറിച്ച് പറഞ്ഞ പ്രധാനപ്പെട്ട ഒന്ന്, എം ടിയെ ഏറ്റവും അധികം പൊള്ളിച്ചിരുന്നത്, അല്ലെങ്കിൽ എം ഡി എം ടിയെ ഏറ്റവും അധികം വേദനിപ്പിച്ചിരുന്നത്, നിരാശപ്പെടുത്തിയിരുന്നത് സ്നേഹത്തിൻ്റെ രാഹിത്യമാണ്. നമ്മൾ കാണിക്കുന്ന സ്നേഹം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്നേഹം ആ അളവിൽ തിരിച്ചു കിട്ടുന്നില്ല എന്നൊരു പരിദേവനമാണ് എം ടിക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. നമ്മുടെ നിഷ്കളങ്കത, നമ്മുടെ ആത്മാർത്ഥത, നമ്മുടെ സത്യസന്ധത, ഇതൊക്കെ നമ്മുടെ സ്നേഹം പോലും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ലോകത്താണ് നിർഭാഗ്യവശാൽ നമ്മളൊക്കെ ജീവിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത് എന്ന ഒരു വലിയ സത്യം. ഈ സ്നേഹത്തിൻ്റെ ഒരു നിരാസം, സ്നേഹരാഹിത്യമാണ് ഈ വർത്തമാനകാലത്തെ ഏറ്റവും വലിയ മനുഷ്യൻ്റെ ദുരന്തം എന്നുകൂടി എം ടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇവിടെയും ശ്രീ രഞ്ജിത്ത് രാമചന്ദ്രനെ നമ്മൾ ഇതിലൂടെ വായിച്ചെടുക്കുമ്പോൾ ഈ സ്നേഹത്തിൻ്റെ തന്നെ വിവിധ തലങ്ങളിൽ, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ നിഷേധങ്ങളോ നിരാസങ്ങളോ സ്നേഹമില്ലായ്മയുടെയൊക്കെ സ്നേഹശൂന്യതയുടെയൊക്കെ ഒരു ലോകത്തെക്കുറിച്ചൊക്കെയുള്ള ആശങ്കകളും ഉത്കണ്ഠകളുമൊക്കെയാണ് എം ടിയും പറയുന്നത്. ഞാൻ ജീവിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള എൻ്റെ ആശങ്കകൾ, എൻ്റെ ഉത്കണ്ഠകൾ, എൻ്റെ ചില പ്രതീക്ഷകൾ, എൻ്റെ ചില ഭയങ്ങൾ, എൻ്റെ ചില നിരാശകൾ, ഇതൊക്കെ ഞാൻ ജീവിക്കുന്ന സമൂഹവുമായി നിരന്തരം ഞാൻ അത് സംവേദിക്കുന്നു. അത് മലയാളികളെ നിരന്തരം ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയായിരുന്നു എം ടി എപ്പോഴും. എം ടി അതുപോലെ തന്നെയാണ് ശ്രീ രഞ്ജിത്ത് രാമൻ. ഞാൻ ഇവർ തമ്മിലൊരു താരതമ്യത്തിനല്ല, പക്ഷെ ആ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ സ്നേഹത്തിൻ്റെ ഒരു വലിയ ഒരു പ്രചാരകനായിരുന്നു എം ടി എന്ന് പറയും. ഇപ്പോൾ കുമാരനാശാനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴും സ്നേഹമാണ് അഖിലസാരമൂഴിയിലെന്ന് കുമാരനാശാൻ എഴുതുന്നത് സ്നേഹത്തിൻ്റെ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഈ കവിതകൾ എന്തായാലും ഞാൻ വായിച്ചിട്ടില്ല, പക്ഷെ വായിച്ചു കഴിയുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് കണ്ടെത്താൻ പറ്റുന്നതും സ്നേഹമായിരിക്കും എന്ന് തന്നെയാണ് ശ്രീ രഞ്ജിത്ത് രാമചന്ദ്രനെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കുമ്പോൾ എനിക്ക് അറിയാൻ കഴിയുന്നത്. രഞ്ജിത്ത് രാമചന്ദ്രൻ എൻ്റെ ഏറ്റവും നല്ലൊരു സുഹൃത്തായി മാറുന്നത് അദ്ദേഹം അനിൽ പനച്ചൂരാണെന്ന് പറയുന്ന അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ഒരു വലിയ കവി, അദ്ദേഹം എൻ്റെ ഏറ്റവും ആത്മസുഹൃത്തായിരുന്നു അനിൽ പനച്ചൂരാൻ. ആ അനിൽ പനച്ചൂരാൻ്റെ സുഹൃത്താണ് ശ്രീ രഞ്ജിത്ത് രാമചന്ദ്രൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ സൗഹൃദമോ അടുപ്പമോ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല.
ശ്രീ രഞ്ജിത്ത് രാമചന്ദ്രൻ. പക്ഷേ ഈ ഒരു അനിൽ പനച്ചൂരാൻ്റെ കാര്യമൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ ഞങ്ങളറിയാതെ ഏതോ ഒരു പരസ്പര ഒരു സൗഹൃദത്തിൻ്റെ, അത് ആഴമാർന്ന ഒരു സൗഹൃദത്തിൻ്റെ ഒരു ഇത് ഉളവായി എന്നുള്ളതാണ് സത്യം. ഈ ഒസ്യത്ത് എന്ന് പറയുന്ന രഞ്ജിത്ത് രാമചന്ദ്രൻ്റെ ഈ ഒരു കൃതിക്ക് എല്ലാ ഭാവുകങ്ങളും എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. ഇത് മലയാളത്തിൻ്റെ കവിത ഒരു ഭാവുകത്വത്തിന്, കവിതയുടെ ഒരു ഭാവുകത്വത്തിൻ്റെ ആധുനിക കാലത്തെ ഒരു ഇതിനെ ഒരു വലിയ സംഭാവനയായിട്ട് ഒരു ഭാവുകത്വ പരിണാമത്തിലേക്കൊക്കെ ഇത് നയിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ വായിച്ചിട്ട് അനുവാചകൻ അറിയിക്കേണ്ട അല്ലെങ്കിൽ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ശരി, ഇതൊരു മലയാള കവിതയ്ക്കൊരു മുതൽക്കൂട്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ ആശംസകളും എല്ലാ അഭിവാദ്യങ്ങളും ഈ ഒസ്യത്തിന് നേരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തിന് രഞ്ജിത്ത് രാമചന്ദ്രന് എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഈ പുസ്തകം പ്രിയപ്പെട്ട മലയാളികൾ ഏറ്റെടുക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെയൊരു അവസരമൊരുക്കിയതിന് ശ്രീ എം രാജീവ് കുമാർ അദ്ദേഹത്തോട് വളരെ ഒരു നന്ദിയും കടപ്പാടും ഒക്കെ കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഔപചാരികമായ ഒരു ഉദ്ഘാടനം എന്ന പദമൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇത് ആവശ്യപ്പെട്ടാൽ പ്രകാശന കർമ്മത്തിലേക്ക് കടക്കാം. Thank you.
ഇനി അടുത്തത് രാധാലക്ഷ്മി പത്മരാജൻ സംസാരിക്കും. ശബ്ദതരംഗം എന്ന പുസ്തകം പ്രകാശനം ചെയ്തത് മഹതിയാണ്. ഏതാനും വാക്കുകൾ. കാരണം ഇനിയും നമുക്ക് പതിനൊന്ന് മിനിറ്റ് മാത്രമാണ് അവശേഷിക്കുന്നത്.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പുസ്തകത്തിൻ്റെ പേര് കേട്ടപ്പോൾ ശബ്ദതരംഗം, ഒരുപാട് ശബ്ദങ്ങൾ, നമ്മളെ വിട്ടുപോയ നല്ല നല്ല ശബ്ദങ്ങൾ, ആകാശവാണിയിലെ ശബ്ദങ്ങൾ, ആകാശവാണി തൃശ്ശൂർ നിലയത്തിലെ ആദ്യത്തെ അനൗൺസ്മെൻറ്റ് ആകാശവാണി തൃശ്ശൂർ എന്നുള്ള അനൗൺസ്മെൻറ്റ് എൻ്റേതായിരുന്നു. രണ്ടാമത് വന്നത് വെൺമണി വിഷ്ണുവും പിന്നീട് പത്മരാജനും. ആ ശബ്ദങ്ങൾ മനസ്സിൽ ഇപ്പോൾ മുഴങ്ങുന്നു. ഏത് സമയത്തും കാതിൽ മുഴങ്ങുന്നൊരു ശബ്ദമുണ്ട്. അതേതാണെന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. ഈ ശബ്ദതരങ്ങൾ, തരംഗങ്ങൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരുപാട് തരംഗങ്ങൾ ഉണ്ടാകട്ടെ. വീണ്ടും വീണ്ടും നല്ല നല്ല പുസ്തകങ്ങൾ എഴുതാൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ചെറിയ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ചിലത് അങ്ങനെയാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ രണ്ട് തരം സന്തോഷങ്ങളാണ് എന്നെ ബാധിക്കുക. ഒന്ന് വ്യക്തിപരം, മറ്റൊന്ന് സർഗാത്മകമായ ഒരു കൃതിയിലൂടെ നമുക്ക് സംജാതമാകുന്ന സർഗാത്മക ആനന്ദം. വ്യക്തിപരം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അടുത്ത സൗഹൃദമാണ് ജയയുടെ കുടുംബവുമായിട്ടുള്ളത്. കാരണം നിങ്ങൾ പലർക്കും അറിയുമോയെന്ന് അറിഞ്ഞുകൂടാ, ജയയുടെ ഭർത്താവ് ഇപ്പോഴത്തെ V S S C director doctor S Unnikrishnan Nair, അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട് മുൻപിൽ തന്നെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ് ജയ. അപ്പം ഞങ്ങൾ ഒരേ കാലഘട്ടത്തിലാണ് ഏതാണ്ട് വി എസ് എസ് സിയിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ എൻ്റെ ആ എഴുത്തിൻ്റെ അപക്വമായ കാലഘട്ടത്തിൽ അതൊക്കെ വായിച്ച് സഹിക്കേണ്ടി വന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകുകയും എന്നെ രൂപപ്പെടുത്തുന്നതിൽ ഒരുപാട് സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹവും എഴുത്തിൽ ഇടപെടുന്നയാളാണ്. കഥകൾ പല ആനുകാലികങ്ങളിലും അടുത്ത കാലത്ത് സമകാലിക മലയാളത്തിലുമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ജയ ഈ വിധത്തിൽ എഴുത്തിൽ ഇടപെടുമെന്നുള്ളത് ഞാൻ പിന്നീട് ആനുകാലികങ്ങളിൽ ജയയുടെ ചില കവിതകളും ലേഖനങ്ങളും ഒക്കെ വായിക്കുമ്പോൾ മാത്രമാണ് മനസ്സിലായത്. അതിലേക്ക് ആഴത്തിൽ കടക്കുവാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് അതിൽ നിന്ന് എനിക്ക് ആർജിക്കാൻ കഴിഞ്ഞ ഒരേ ഒരു പോയിന്റിനെ മാത്രം ഒന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തിക്കൊള്ളാം. അതായത് വ്യക്തിപരമായി ചില അനുഭവങ്ങളുടെ കവിതകളുണ്ടാവും, ചില രാഷ്ട്രീയങ്ങളുണ്ടാവാം, പ്രകൃതിയുമായിട്ടുള്ള ഇടപെടലുകളുടെ എല്ലാം അനുഭവങ്ങളുണ്ടാവാം. കാർഗിൽ യുദ്ധത്തിൻ്റെ ആ ചോരയൊലിപ്പിൻ്റെ ഈ ചോര ശത്രുവിൻ്റെയാണോ മിത്രത്തിൻ്റെയാണോ ഒരേ അമ്മയുടെ തന്നെയാണോ തുടങ്ങിയ പല ചോദ്യങ്ങളും ഉണ്ടാകും. പക്ഷേ അവസാനം ജയ എന്ന കവയിത്രി ചെന്നെത്തുന്നത് തന്നിലെ താനിലേക്കാണ്, ഉള്ളിലേക്കാണ്. സ്വന്തം ഉള്ളിൽ നിന്ന് ആർജിക്കുന്ന അല്ലെ ആ അറിവിലേക്ക് എത്തുന്ന പ്രകൃതിയിലെ ഓരോ ഉപഗുരുക്കന്മാരെയും, കാക്കയായാലും മിന്നാമിനിങ്ങിനെ ആയാലും മേഘത്തെ ആയാലും കാറ്റിനെ ആയാലും എല്ലാം സ്വീകരിച്ചുകൊണ്ട് അതിലേക്ക് എത്തുന്ന ഒരു പാത, പല പാതകളിൽ നിന്ന് വെട്ടിയിട്ടിരിക്കുന്ന ആ വഴികളെല്ലാം എത്തിച്ചേരുന്ന ഏക പാത അവനവനിൽ തന്നെ ചെന്ന് അവനവനിലൂടെ ലോകത്തെ മുഴുവൻ സ്വന്തമായി അനുഭവിക്കുക എന്നൊരു തലത്തിലേക്കാണെന്ന് സൂക്ഷ്മമായ വായനയിൽ നമുക്ക് മനസ്സിലാകും. തീർച്ചയായിട്ടും ജയയ്ക്ക് ആ പാതയിൽ ഇനിയും സർഗാത്മകമായ ഒരുപാട് സഞ്ചാരങ്ങൾ സാധ്യമാകട്ടെ. ഈ കൈരളി അതിനുവേണ്ടി കാത്തിരിക്കുന്നു. പ്രത്യേകം അഭിനന്ദനങ്ങൾ. അതുപോലെ ഇവിടെ പ്രകാശിതമായ എല്ലാ കൃതികളിലും എല്ലാവർക്കും രചയിതാക്കൾക്ക് എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ.
വളരെ ചുരുക്കിയ സമയം, ചുരുങ്ങിയ സമയമേ ഉള്ളൂ. എഴുത്തുകാർക്ക് പോലും സംസാരിക്കാൻ ഓരോ മിനിറ്റേ കാണൂ. ഇനി ഏഴ് മിനിറ്റും ഏതാണ്ട് പതിനഞ്ച് സെക്കൻഡും മാത്രം അവശേഷിക്കുന്നു. അഡ്വക്കേറ്റ് നസീറ സംസാരിക്കും. സാംകുട്ടിയുടെ തിരിച്ചറിവുകൾ എന്ന ശോഭന ഐ എസിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്ത അഡ്വക്കേറ്റ് എസ് നസീറ.
ബഹുമാന്യരെ, രാജീവ് സാർ ഇന്നലെയാണ് എന്നോട് ഈ പുസ്തകത്തിൻ്റെ കാര്യം വിളിച്ച് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പുസ്തകം വായിച്ചൊന്നുമില്ല, എന്തായാലും ഇന്ന് വായിക്കുന്നുണ്ട്. പിന്നെ എനിക്കിവിടെ ഒരു പ്രത്യേക നന്ദി പറയാനുള്ളത്, ഞാൻ ആദ്യം സുർമപ്പുല്ലുകൾ എന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു. അത് രാജീവ് സാറിൻ്റെ പരിധി പബ്ലിക്കേഷനാണ് പുറത്തിറക്കിയത്. അത് റിലീസ് ചെയ്തതിന് സുലോചന മേഡവും ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ മേഡത്തിനെ ഈ വേദിയിൽ വെച്ച് കണ്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്. പിന്നെ സാറ്, രാജീവ് സാറാണ്, നമുക്കറിയാം എന്ത് ഒരു വാക്ക് പറഞ്ഞാലും ഇപ്പം വിവാദം വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഞാൻ എഴുതുന്നത് കുറച്ചൊക്കെ അങ്ങനെയുള്ള ഒരു ആശയത്തിലൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ രാജീവ് സാർ പറഞ്ഞ്, നസീറ ധൈര്യമായിട്ട് അങ്ങ് എഴുതിക്കോ. സാർ എനിക്ക് ആ ധൈര്യം തന്നത് ഞാൻ ഈ ഈ സദസ്സിൽ വെച്ച് അതിനോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പിന്നെ കൂടുതലൊന്നും പറയാനില്ല. ഈ പുസ്തകത്തെ ഞാൻ വായിച്ചിട്ടെന്തായാലും എഴുത്തുകാരിയോട് ഞാൻ ഇതിനെക്കുറിച്ച് വിളിച്ച് പറയുന്നതായിരിക്കും. ഇങ്ങനെ ഒരു വേദി തന്നതിന് വളരെ സന്തോഷം. സാറിനും എല്ലാവർക്കും വളരെ സന്തോഷം. നന്ദി.
വളരെ വിവാദമായ പുസ്തകങ്ങളുടെ കർത്താവാണ്. ഹറാത്ത് എന്ന ഒരൊറ്റ പുസ്തകം മതി നസീറയെ മനസ്സിലാക്കാൻ. ശരീഅത്തിനെ പറ്റി ഉള്ള വിവാദങ്ങൾ നടക്കുന്ന സമയം അത് കൂടുതൽ ലൈം ലൈറ്റിലേക്ക് വന്നിട്ടില്ല ആ പുസ്തകം. അതുകൊണ്ട് ചിന്ത പബ്ലിഷ് ചെയ്തിട്ടുണ്ടത്. വേറെ ഒരു പുസ്തകം കൂടി, രണ്ട് പുസ്തകങ്ങളും വളരെ സ്ഫോടനാത്മകമാണ്. അതിരിക്കട്ടെ, ശബ്ദതരംഗം എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് സംസാരിക്കും ഇനി, ഡി പ്രദീപ് കുമാർ.
നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് വരെ ആകാശവാണിയുടെ ഡയറക്ടർ ജനറലായിരുന്ന കേരളീയനായ Colonel N A S Lakshmanan മുതൽ പി സി സതീഷ് ചന്ദ്രനും രാജീവ് കുമാറും വരെയുള്ള ഇരുപത്തെട്ട് പ്രക്ഷേപകരുടെ ജീവചരിത്രം കുറിപ്പുകൾ അല്ലെങ്കിൽ അവരുടെ സംഭാവനയാണ് ഈ പുസ്തകത്തിലുള്ളത്. സത്യം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഓണക്കാലത്ത് മദ്രാസ് നിലയത്തിൽ നിന്നും കൊല്ലങ്കോട് സാർ വാസുദേവരാജയുടെ സന്ദേശത്തോടു കൂടി ആരംഭിച്ച മലയാള റേഡിയോ പ്രക്ഷേപണത്തിൻ്റെ സമഗ്ര ചരിത്രമായ ശബ്ദരേഖ, അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഈ പുസ്തകം. മറ്റേ പുസ്തകം അടുത്ത് തന്നെ വരുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സാറ് സംസാരിച്ച് ക്ഷണിക്കുമ്പോൾ ഏഴ് മിനിറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് അഞ്ച് മിനിറ്റായി. ഈ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടുക എന്ന് പറയുന്ന ബൈബിളിലെ ആ പ്രയോഗം സത്യത്തിൽ കവിത കൊണ്ട് സാക്ഷാത്കരിക്കാൻ പറ്റുമെന്ന് തെളിയിച്ച ഒരു സന്ദർഭത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ മൊമെൻറ്റിൽ ഞാൻ കർത്താവിനെ തൊട്ടു എന്നത് എന്നെ സംബന്ധിച്ചൊരു ആത്മീയമായ റിലീസാണ്. ആ റിലീസിനെ മുൻനിർത്തിയിട്ടുള്ള ഒരു ഭാഗം മാത്രം ഈ പുസ്തകം റിലീസ് ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ ഒസ്യത്ത് എന്ന കൃതിയിലെ വരികൾ വായിച്ച് ഞാൻ ഇവിടെ നിന്ന് വിട പറയാം. തീമഴത്തുള്ളികളെന്ന ഇരുപത്തിനാലാമത്തെ കവിത തുടങ്ങുന്ന വരികളാണ്. വേറിടുന്നൊരീ വാക്കുകൾ കൊണ്ടെൻ്റെ ജാലകം തുറന്നെത്തി നോക്കുന്നു നീ, വീണവർ പിന്നിൽ ഉന്മാദരാത്രികൾ കൂവിയാർക്കുന്ന വേവലാതി കനൽ, തീ പിടിക്കുന്ന വാക്കുകൾ കൊണ്ടെൻ്റെ ചോരയൂറും മുറിവ് കഴുകുക. ഞാനിവിടെ ഒരൊറ്റ കാര്യം ചെയ്യുന്നുള്ളൂ. ഇതിലെ നാലാമത്തെ വരിയിലെ കൂവിയാർക്കുന്ന വേവലാതി കനൽ എന്നതിനിടയിലെ സ്പേസ് എടുത്ത് കളഞ്ഞിട്ട് വേവലാതി കനൽ എന്ന് പറയുകയും ഈ ചോര കഴുകുക എന്ന പ്രയോഗത്തെ നീഷയുടെ പഴയ പ്രയോഗം കൊണ്ട് ആവർത്തിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കൈകളിലെല്ലാം ചോര പുരണ്ടിരിക്കുകയാണ്. ആ പുരണ്ട ചോരയെ ആര് കഴുകിക്കളയുമെന്ന് നീഷെ ചോദിച്ചു. അതുകൊണ്ട് വെറുതെയെങ്കിലും കൈ കഴുകുന്നത് പോലെ ഒരാക്ഷൻ കാണിച്ചാൽ ഈ കവിതയ്ക്കും ഈ പുസ്തകത്തിനും കൊടുക്കാവുന്ന ഏറ്റവും മികച്ച ഒരു കയ്യടിയായി തീരും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ശ്രീമതി ജയ ജി നായർ.
നമസ്കാരം. മൂന്ന് കാര്യങ്ങൾ കൊണ്ട് പ്രത്യേക സന്തോഷമുള്ള ഒരവസരമാണിത്. ഒന്നാമത്തെ കാര്യം, ആദ്യമായി എൻ്റെ കവിതകൾ ഒത്തുചേർന്ന പുസ്തക രൂപത്തിൽ വെളിയിൽ വരുന്നു എന്നുള്ളതൊരു സന്തോഷമാണ്. പിന്നെ അത് ഞങ്ങളുടെ I S R O കുടുംബാംഗവും ഒരു എഞ്ചിനീയറും അതുപോലെ തന്നെ മലയാള സാഹിത്യത്തിൽ ഇപ്പോൾ തൻ്റേതായ ഇടം കണ്ടെത്തിയ സാഹിത്യകാരനുമായ ശ്രീ ജെയിംസ് അത് പ്രകാശനം ചെയ്തു എന്നുള്ള സന്തോഷം. മൂന്നാമത്തെ കാര്യം, എനിക്ക് ഏറ്റവും അടുപ്പമുള്ള വളരെ സ്നേഹമുള്ള കുറേ പേർ ഇന്നിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ മുന്നിൽ വെച്ചത് നടന്നു എന്നുള്ള ഒരു സന്തോഷവും. അപ്പോൾ ഇതിൻ്റെ ഇത് സംഭവിച്ചതിൽ ഇതിലെ സംഘാടകരായിട്ടുള്ള നിയമസഭാ ഫെസ്റ്റിവലിൻ്റെ സംഘാടകരോടും പരിധി പബ്ലിക്കേഷൻസിനോടും ഡോക്ടർ രാജീവ് കുമാറിനോടും ഇന്നിവിടെ വന്ന എല്ലാവരോടും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ കവിത എഴുതുന്നതും പിന്നെ അത് പ്രസിദ്ധീകരിക്കുന്നതും ഒത്തുചേർത്ത് പുസ്തകമാക്കുന്നതുമൊക്കെ അതാരെങ്കിലുമൊക്കെ വായിക്കും എന്നുള്ളൊരു സ്വകാര്യമായ ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ എൻ്റെ പുസ്തകം ആരുടെയെങ്കിലുമൊക്കെ കയ്യിലെത്തുമെന്നും വായിക്കപ്പെടുമെന്നും അവരുടെ പ്രതികരണങ്ങൾ എന്നിലേക്ക് എത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനായിട്ട് കാത്തിരിക്കുന്നു. നമസ്കാരം.
ഇനി ഒന്നര മിനിറ്റ് മാത്രം അവശേഷിക്കുന്നു. കൃത്യസമയത്ത് വേദി ഒഴിയേണ്ടത് ആവശ്യമാണ്. ഇനി കാത്തു നിൽക്കുന്ന നിൽക്കുന്നവർക്ക് വേണ്ടി രണ്ട് മൂന്ന് പേരോട് ക്ഷമ പറയുകയാണ്, കാരണം അവർക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയില്ല. ഇന്ന് ഈ പ്രകാശനം ചെയ്ത ഈ നാല് പുസ്തകങ്ങളും വളരെ കണ്ടൻറ്റ് വൈസിൽ അതിൻ്റെ ഉള്ളടക്കത്തിൽ ഒക്കെ വളരെ ശക്തമായ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. അത് നിങ്ങൾക്ക് പുസ്തകം വാങ്ങാം. അത് എ ഇരുന്നൂറ്റി പതിനാല് എന്ന സ്റ്റാളാണ് പരിധി പബ്ലിക്കേഷൻസിൻ്റേത്. കാരണം പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ എവിടെ കിട്ടും എന്നുകൂടി പറയാനുള്ള ഒരു ഉത്തരവാദിത്വം എനിക്കുള്ളത് കൊണ്ടാണ് ഈ മിനിറ്റ് ഉപയോഗിക്കുന്നത്. എന്തായാലും ഒരു ആൾ കൂടി സംസാരിക്കും. അതായത് സാംകുട്ടിയുടെ തിരിച്ചറിവുകൾ എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് ശോഭന എ എസ്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങൾക്ക് ഒരു എൻ്റെ സഹോ സഹോദരൻ ഒരു കഥ എഴുതാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അത് അറിയാതെ എഴുതിപ്പോയി. ഏറ്റവും നിന്നെ ഏറ്റവും മോശമായ ഈ കഥയിൽ ഞാൻ ചിത്രീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്തു വേണമെങ്കിലും ടീച്ചർ എഴുതിക്കോളൂ എന്ന് അനുവാദം നൽകിയ ആ നിമിഷത്തിലാണ് എന്നിൽ ഈ കഥ രൂപം കൊള്ളുന്നത്. പിന്നെ അതൊരു പുസ്തകമായി രൂപപ്പെടുന്നതിന് ശ്രീ രാജീവ് കുമാർ സാർ സഹായിച്ചതിന് പരിധി പബ്ലിക്കേഷൻസിന്, അതിൻ്റെ കവർ ഡിസൈൻ ചെയ്ത പരിധി ക്രിയേഷൻസിന് എല്ലാവർക്കും നന്ദി. ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്ത നസീറ മാഡം, അത് ഏറ്റുവാങ്ങിയ മായ മാഡം, ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും, സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും, ഇതിൽ പങ്കുചേർന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുകയാണ്. പരിപാടിയുടെ സമയവും തീർന്നു. വന്ന് ഒരു അരമണിക്കൂർ ഈ വേദിയെയും അതുപോലെ സദസ്സിനെയും സമ്പന്നരാക്കിയ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി.